Thrissur medical college Mundur റോഡിൽ പന്നമൂല സ്റ്റോപ്പിന് സമീപം ലോറിക്കു പുറകിൽ സ്വകാര്യ സ്കൂൾ ബസ് ഇടിച്ച് അപകടം. അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് പരിക്കേറ്റു. ലോറി ഡ്രൈവർ 36 വയസ്സുള്ള സിംജോയ്ക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 8:30-ഓടെയാണ് അപകടമുണ്ടായത്. സ്വകാര്യ സ്കൂൾ ബസ് പുറകിലിടിച്ചതിനെ തുടർന്ന് ലോറി നിയന്ത്രണം വിട്ട് സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റ് ഇടിച്ച് തകർത്ത് കിണറിന് സമീപത്ത് എത്തിയാണ് നിന്നത്. അപകട സമയത്ത് ഒറീസ സ്വദേശികളുൾപ്പെടെ 5 പേർ ലോറിയിലുണ്ടായിരുന്നു. സ്കൂൾ ബസ് ലോറിയെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. പേരാമംഗലം police സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, NH 17 road, Triprayar.
You're watching True Line News.